നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയാകെ ഞെട്ടിച്ചുകൊണ്ടാണ് ഈ വാർത്ത പുറത്തേക്ക് വരുന്നത്. ബ്രിട്ടനിൽ കൊറോണ ബാധിച്ച് ഇന്ത്യൻ വംശജൻ നിര്യാതനായി. 80-കാരനായ മനോഹർ കൃഷ്ണ പ്രഭുവാണ് മരിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. വാട്ട്ഫോർഡ് ജനറൽ ആശുപത്രിയിൽ തിങ്കളാഴ്ച രാത്രിയാണ് മരണം സംഭവിച്ചത്. ബ്രിട്ടനിൽ കൊറോണ ബാധിച്ച് മരിക്കുന്ന ആറാമത്തെ ആളാണ് മനോഹർ. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ ആളും കൂടിയാണ് മനോഹർ. അദ്ദേഹവുമായി അടുത്തിടപഴകിയവരെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചതായി ആരോഗ്യ പ്രവർത്തകർ വ്യക്തമാക്കി. ബ്രിട്ടനിൽ കൊറോണ വൈറസ് ബാധിച്ച് മരണപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ വംശജനാണ് മനോഹർ. അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. 10 ദിവസം മുമ്പാണ് രോഗലക്ഷണവുമായി അദ്ദേഹം ആശുപത്രിയിൽ പോയത്. തന്റെ മകനെ കാണാൻ വീട്ടിൽ വന്ന ഒരു ഇറ്റാലിയൻ വ്യക്തിയിൽ നിന്നാണ് മനോഹറിന് വൈറസ് ബാധിച്ചതെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറഞ്ഞു. ആ ഇറ്റാലിയൻ യുവാവ് രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൃഷ്ണഭക്തനായ മനോഹർ വാട്ട്ഫോർഡിലെ ഭക്തിവേദാന്ത മനോഹർ പതിവായി സന്ദർശിക്കാറുണ്ടായിരുന്നു.